വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഏഴ് ആറ് മുതൽ വാക്യങ്ങൾ. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്. അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം. യേശു പറയുകയാണ്, മുത്തുകൾ പന്നികൾക്ക് കൊടുക്കരുത്, അവ ചവിട്ടി മെതിച്ച് നിങ്ങളെ നശിപ്പിക്കുന്ന വിധം ആക്രമിക്കുവാനും ഒരുപക്ഷെ അത് വിനിയോഗം ആയിത്തീരാം. ഇന്ന് ഈ വാക്കിൻ്റെ അർത്ഥത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ചു പോകേണ്ടിയിരിക്കുന്നു. പന്നികൾക്ക് കൊടുക്കരുത് ഈ മുത്ത് എന്ന് പറഞ്ഞാൽ ദൈവവചനമാകുന്ന മുത്തുകളിലൂടെ ആത്മാവിൻ്റെ ഫലങ്ങൾ ഒരു മനുഷ്യന് ലഭിക്കുന്ന, പ്രാർത്ഥനയോടെ ലഭിക്കുന്ന ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ് ഇവ എഴുതപ്പെടുന്നത് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും എളിമ, കീഴ്വഴക്കം, ബഹുമാനം, അതുപോലെ മറ്റുള്ളവരെ ആദരിക്കുക, ബഹുമാനിക്കുക, അയൽക്കാരൻ്റെ മുമ്പിൽ സ്വയം എളിമപ്പെടുക, ഇങ്ങനെയുള്ള സ്വഭാവ ഗുണങ്ങൾ ഒരു മനുഷ്യന് നല്ലത് തന്നെ. പ്രാർത്ഥനയിലൂടെയും ആത്മീയ ജീവിത നവീകരണത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ, ധ്യാനമൊക്കെ കൂടിയതിനു ശേഷം ഇങ്ങനെയുള്ള വഴിയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വലിയ ഒരു അനുഗ്രഹമാണ് ഇങ്ങനെയുള്ളത്. ദൈവാത്മാവിൻ്റെ ഫലങ്ങളാണ് ഇവയെല്ലാം. ഏത്? കീഴ്വഴക്കം, ബഹുമാനം, ആദരിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളത് എല്ലാം. ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരുവന് മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ലഭിക്കുന്ന അടയാളങ്ങളാണ് ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ. ഈ ഫലങ്ങൾ നാം പ്രവർത്തിക്കുമ്പോൾ, അയൽക്കാരൻ്റെ മുന്നിൽ നാം അത് പ്രാവർത്തികമാക്കുമ്പോൾ യേശു നാമത്തിൽ വേണം ഇവയെല്ലാം പ്രാവർത്തികം ആക്കുവാൻ. ദൈവാത്മാവിൽ നിന്നുള്ള മുത്തുകളാണ് ഈ പ്രവർത്തികൾ.
നാം കൊടുക്കുന്ന ബഹുമാനവും എളിമയും എല്ലാം ആ പ്രവൃത്തിയിലൂടെ ആ ഒരു വ്യക്തിക്ക് മാനസാന്തര അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനായി നിങ്ങളുടെ ബഹുമാന പ്രവൃത്തി മാത്രം പോരാ, എളിമ ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രം പോരാ, നല്ല സംഭാഷണങ്ങൾ മാത്രം പോരാ. എന്നാൽ ആ വ്യക്തിക്ക് വേണ്ടി, ആ വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി, മാനസാന്തര അനുഭവത്തിന് വേണ്ടി, മാനസാന്തര അനുഭവം ആ വ്യക്തിക്ക് ലഭിക്കുവാൻ വേണ്ടി, അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക പോലും വേണം. അല്ലെങ്കിൽ മുത്തുകൾ പന്നികൾക്ക് മുന്നിൽ ഇട്ട് കൊടുക്കുന്നത് പോലെയാണ്. അധികാര കസാരയിലിരിക്കുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ, അധികാരത്തിലിരിക്കുന്ന ഓരോ മക്കളെയും കാണുമ്പോൾ സ്വയം എളിമ ആവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഈ എളിമ വാക്കുകൊണ്ടും പ്രവൃത്തിയാലും നീ പ്രാവർത്തികമാക്കി അവരുടെ മുന്നിൽ നീ ഇത് നിറവേറ്റുമ്പോൾ ആ ഒരു പ്രവൃത്തി മാത്രം പോരാ, അവർക്ക് വേണ്ടി മാനസാന്തര അനുഭവത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കുവാൻ പോലും തയ്യാറാകേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അവന് കിട്ടുന്ന എളിമയുടെ ആ സ്വഭാവത്തിൽ നിന്ന് അവൻ അഹങ്കരിച്ചു പോകും. ഇതെല്ലാം കൊടുക്കേണ്ടവന് കൊടുക്കേണ്ട രീതിയിൽ മാത്രമേ കൊടുക്കാവൂ. ചിലർക്ക് അർഹിക്കാത്ത ഈ ബഹുമാനം മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുമ്പോൾ സ്വയം അവൻ അഹങ്കാരിച്ച് അധികാരപരിധിയിൽ ഇരുന്നു കൊണ്ട് അഹങ്കാരിച്ച് അവൻ നിലം പരിശായി പോകും. മാത്രമല്ല, തൻ്റെ ഭാഗത്ത് എല്ലാം ശരിയാണ് എന്ന തോന്നലും അവനുണ്ടാകും. അതുകൊണ്ടാണ് ഈ ബഹുമാനം ലഭിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കുവാൻ അവന് പ്രേരണ നൽകുവാൻ പാടില്ല നമ്മളുടെ പ്രവൃത്തികൾ. ബഹുമാനം ലഭിക്കുന്നത് തൻ്റെ പദവിയിലിരിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നതാണ് എന്ന് അവന് ധാരണ കൊടുക്കുവാൻ പാടില്ല. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട് അവൻ അത് സ്വീകരിക്കുകയാണെങ്കിൽ അയാളെ വഴിതെറ്റിപ്പോകുവാൻ പ്രേരിപ്പിക്കുന്ന ഒരുവനായി നീ മാറും. അതുകൊണ്ട് എളിമയും നല്ല സമാധാനവും ഒരു വ്യക്തിക്ക് അധികാരങ്ങളിരിക്കുന്നവർക്ക് നീ കൊടുക്കുമ്പോൾ അവന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോലും നീ തയ്യാറാകേണ്ടിയിരിക്കുന്നു. അതിനാൽ ജാഗരൂകരായിരിക്കുക, പ്രാർത്ഥന നിരതരായിരിക്കുക. മുത്ത് എടുത്ത് പന്നികളുടെ മുന്നിൽ എറിഞ്ഞു കൊടുക്കേണ്ടതിന് പകരം അതിന് തുല്യമായി പ്രാർത്ഥിക്കുകയും നിന്റെ എളിമ പ്രവൃത്തി കണ്ട് അവരുടെ മാനസാന്തര അനുഭവങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നിന്നിലൂടെ അവർക്കും മാനസാന്തര അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ നിന്റെ പ്രാർത്ഥനകൾ പോലും അവരുടെ മുന്നിൽ നീ നിറവേറ്റിയിട്ടിരിക്കുന്നു. നമ്മുടെ എളിമ നിറഞ്ഞ ജീവിതം മറ്റുള്ളവരുടെ മുന്നിൽ കൊടുക്കുമ്പോൾ, ബഹുമാനം കൊടുക്കുമ്പോൾ ആ വ്യക്തി അഹങ്കാരി ആയി തീരാതിരിക്കുവാൻ നിന്റെ പ്രാർത്ഥനകളും ആ വ്യക്തികളെ കൊടുക്കേണ്ട വിധം നീ കൊടുക്കുവാൻ നീ ആഗ്രഹിക്കുമ്പോൾ, അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. നീ പ്രാർത്ഥിക്കുക ആ വ്യക്തിക്ക് വേണ്ടി. ബഹുമാനം കൊടുക്കുന്നവൻ മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ, അല്ലെങ്കിൽ പന്നികൾക്ക് ഇട്ടുകൊടുത്ത ബഹുമാനം തിരിച്ചു വന്ന് വീണ്ടും നിന്നെ ആക്രമിക്കുമെന്ന ഒരു അവസരമായി പോകാതിരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ, അയൽക്കാരന്റെ മുന്നിൽ നന്മ പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് പ്രാർത്ഥന നിരതരായി നാം ഓരോരുത്തരും രൂപാന്തരപ്പെടേണ്ടിയിരിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.